ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനാഘോഷമായിരുന്നു. ഞങ്ങളുടെ മോളുടെ നേഴ്സറിയിൽ, വട്ടവിള കോളനിയിലാണ് നേഴ്സറി. ഞങ്ങൾ പോയിരുന്നു. എല്ലാവരും ആദ്യം മുതൽക്ക് തന്നെ നല്ല കരച്ചിലും ബഹളമായിരുന്നു കേട്ടോ. കരച്ചിലൊക്കെ കഴിഞ്ഞ് ടീച്ചേഴ്സും ഹെൽപ്പറും കൂടെയൊക്കെ പിടിച്ച് നിർത്തി ഒരു പരുവത്തിലൊക്കെയാണ് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തത്. പതാക ഉയർത്തിക്കൊണ്ടിരുന്നപ്പോഴും ഇവരെല്ലാം കരച്ചിലായിരുന്നു ഫുള്ള്. കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞാണ് പതാക ഉയർത്തിയത്. എന്തോ ആഗസ്റ്റ് 15 അവർ സങ്കടത്തോടെ പൊക്കി പതാക ഉയർത്തിയതിന് ശേഷം പിന്നെ ചിരിച്ച് പതാകയൊക്കെ കണ്ട് ഓക്കെ ആയി. പിന്നെ എല്ലാവരും ഒരുപോലെ ഡ്രസ്സൊക്കെ ഇട്ട് പതാകയൊക്കെ പിടിച്ചു. പിന്നെ കരച്ചിലായിരുന്നു പ്രശ്നം, എങ്കിലും കുഴപ്പമില്ല, അവരഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ പതാകയൊക്കെ ഉയർത്തി. അതൊക്കെ അവർ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. കാരണം നേഴ്സറി അല്ലേ, അംഗനവാടിയൊക്കെ ആകുമ്പോൾ കുഞ്ഞു പിള്ളേരായതുകൊണ്ട് അവരാദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ അവർക്കുണ്ട്. പിന്നീട് വന്ദേ മാതരമൊക്കെ പാടി തന്നെയാണ് തുടങ്ങിയത്. കുഞ്ഞുങ്ങളാരും പാടില്ല, അമ്മമാരേനെ പാടുന്നത്. പിന്നെ പതാക ഉയർത്തി അതിൽ നിന്ന് പൂവിടുന്നതൊക്കെ ഇവർക്ക് നല്ലൊരു ആകാംക്ഷയോടെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുഞ്ഞുങ്ങളെല്ലാം ഒരേപോലെ വെള്ള ഡ്രസ്സും ഒരേപോലത്തെ ബോയും പതാകയും അമ്മമാരും നല്ല രസമായിരുന്നു. കുറച്ച് നേരത്തെ പ്രോഗ്രാം ആണെങ്കിലും നല്ലൊരു എന്താ പറയുക, ഒരു സൂപ്പർ പ്രോഗ്രാമായിരുന്നു. പിന്നെ കുറേ പേര് അമ്മമാരുടെ തോളിൽ തന്നെയായിരുന്നു, എങ്കിലും കുഴപ്പമില്ല, വന്ന് നിന്നു.
പാട്ട് പാടുക.
അത് കഴിഞ്ഞ് പ്രതിജ്ഞ പറഞ്ഞു. ആ പ്രതിജ്ഞയൊക്കെ കുറച്ച് പേരൊക്കെ ഏറ്റു ചൊല്ലി. കുഞ്ഞു പിള്ളേരല്ലേ, അവർക്ക് അതിനൊക്കെ ഉണ്ടെന്ന് പറ്റില്ല. എങ്കിലും കുഴപ്പമില്ല, കുറച്ച് പേരൊക്കെ പറഞ്ഞു, അമ്മമാരൊക്കെ ഏറ്റു പറഞ്ഞു. എങ്കിലും കുറേ പേർക്ക് അമ്മമാരെ തോളിൽ കയറാൻ തന്നെയായിരുന്നു ആഗ്രഹം കേട്ടോ. തറയിൽ ഇറങ്ങത്തേ ഇല്ല. അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരിപ്പുണ്ട്. ജയ് ഹിന്ദൊക്കെ പറഞ്ഞു, ആ പതാകയ്ക്ക് സല്യൂട്ടൊക്കെ കൊടുത്തു. പിന്നെ മധുര വിതരണമായിരുന്നു. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരു ചെറിയൊരു മധുരം കൊടുത്തു. ഇതൊരു പേരൻറ്റും കൊണ്ടുവന്നതാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. ലഡുവാണ് കൊടുത്തത്. എല്ലാ കുട്ടികളും വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. ലഡു കണ്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ കുഞ്ഞുങ്ങളെ മുഖത്ത് വന്നു കേട്ടോ. ഇതാണ് നമ്മളെ കാർത്തുമ്പി. അപ്പം നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നല്ലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. Okay, thank you.